ഇന്നലെ നമ്മളെല്ലാവരും കണ്ടതാണ്, gabri പോയിട്ട് നേരത്തെ കിടക്കുന്നു, ഭക്ഷണം വേണ്ടാന്ന് പറയുന്നു, jasmine ന്റെ മുഖത്ത് നോക്കുന്നില്ല, മിണ്ടുന്നില്ല, തേങ്ങലടിച്ച് കരയുന്നു. അങ്ങനെ നീണ്ട കോൺവെർസേഷൻസ്, കരച്ചിൽ, വഴക്ക്, പിണക്കം, അവിടെ പോയിരിക്കുന്നു ഇവിടെ പോയിരിക്കുന്നു, jasmine കരയുന്നു, അങ്ങനെ കുറേ നാടകീയമായ രംഗങ്ങൾക്കെല്ലാം ശേഷം ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ jasmine ലാസ്റ്റ് വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു നിനക്ക് പറ്റിയത്? അപ്പോൾ gabri പലപ്പോഴായി പറയുന്നുണ്ട്, ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിരുന്ന സമയത്ത് നീ എന്നെ ഒന്ന് വിളിച്ചുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്, അപ്പോൾ ഞാൻ ദേഷ്യപ്പെടും, ഞാൻ എന്താ പറയുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല, അങ്ങനെയാ ഇങ്ങനെയാ മറ്റേതാ മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുന്നുണ്ട്. അപ്പോഴാണ് jasmine ചോദിക്കുന്നത്, ശരിക്കും എന്താണ് പ്രശ്നം, നിനക്ക് എന്താ പറ്റിയത്? അപ്പോൾ എനിക്ക് നമ്മളെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ വേറെ ആരും വന്ന് കയറുന്നത് അല്ലെങ്കിൽ വേറെ ആരും ഇടപെടുന്നത് ഇഷ്ടമല്ല എന്നിങ്ങനെ വളഞ്ഞു ചുറ്റി gabri പറയുന്നുണ്ട്. അപ്പോൾ jasmine ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവിടെ വെച്ച് പറയാൻ പറ്റത്തില്ല ആ കാര്യം? അപ്പോൾ gabri പറ്റില്ല എന്ന് പറയുന്നു. ആ സമയത്ത് jasmine ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഒരു ഒരു അക്ഷരം എഴുതി കാണിക്കുന്നു. അത് നമുക്ക് ക്ലിയർ അല്ല കേട്ടോ, ഓൾറെഡി ഇവർ വളരെ പതുക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് മനസ്സിലാക്കാൻ വലിയ പാടാണ്. അപ്പോൾ gabri തലയാട്ടുന്നുണ്ട് അതാണെന്ന്. എനിക്ക് തോന്നിയൊരു കാര്യം, ഒരു പക്ഷെ അർജുനായിരിക്കാം ഗബ്രിയുടെ പ്രശ്നമെന്നാണ്. വളരെ പൊസസീവായിട്ടാണ് gabri ബിഹേവ് ചെയ്യുന്നത്, ചൈൽഡിഷായിട്ട് എനിക്ക് തോന്നി. ഒരു പക്ഷേ അർജുനും അതുപോലെ തന്നെ jasmine ഉം തമ്മിൽ ആ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട്, അതായത് ആ ഒരു ഫാഷൻ ഷോയുടെ ഒക്കെ ഭാഗമായിട്ട് അവർ തമ്മിൽ സംസാരിക്കുകയും റിഹേഴ്സൽ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. പിന്നെ അവർ ഒന്നിച്ച് വന്നത് കാണാൻ ക്യൂട്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞതുപോലെ അവിടെയും പലരും പറഞ്ഞിട്ടുണ്ടാവും. സോ അതൊക്കെ ഒരു പക്ഷേ ഗബ്രിയിൽ ഒരു പൊസസീവ്നെസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. jasmine പോയിരുന്ന് കരയുന്ന സമയത്ത് അർജുൻ പോയി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്, അത് അതിൻ്റെ ആക്കം കൂട്ടിയിട്ടുണ്ടാകുമെന്നും ഞാൻ കരുതുന്നു. അത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം. ഇന്നലത്തെ ലൈവ് ഞാൻ ഫുള്ള് കണ്ടതാണ്. അപ്പോൾ ലൈവ് കണ്ട വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യൂ, എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് തോന്നിയത്? എന്തായിരുന്നു gabri ഇത്രയും ഭയങ്കരമായിട്ട് ഇമോഷണലി തകർക്കാൻ മാത്രം ഉണ്ടായൊരു സംഭവം? നമ്മൾ കണ്ടിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? നമുക്കങ്ങനെ വേറെ ഒന്നും ഇതല്ലാതെ തോന്നിയിട്ടില്ല. ഒരു ചാൻസ് ഉള്ളത് ഈ അർജുൻ്റെ കാര്യം തന്നെയായിരിക്കും. അർജുൻ വന്ന് ഇടപെടുന്നതും jasmine ഉമായിട്ട് കൂടുതൽ അടുക്കുന്നതും സംസാരിക്കുന്നതുമൊന്നും ഗബ്രിക്ക് ഇഷ്ടമാകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു പൊസസീവ്നെസ് ആണ് ഇന്നലെ gabri കാണിച്ചത്. അത് പിന്നീട് ഒരു പൊട്ടിക്കരച്ചിലേക്കും പിന്നെ അതൊരു കൂട്ടക്കരച്ചിലേക്കും ഒക്കെ പോകുന്നതുമാണ് നമ്മൾ കണ്ടത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.